നമസ്കാരം, ഫണ്ടഡ് ത്രീ സിക്സ്റ്റിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ Anoop Mathew. അപ്പോൾ ഇന്ന് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് കുറച്ച് ഓഫ് മാർക്കറ്റാണ്. അതായത് സ്റ്റോക്ക് മാർക്കറ്റായിട്ട് കാര്യമായിട്ടുള്ളൊരു ബന്ധങ്ങളില്ലാത്തതാണ്. ഈ ഒരു ടോപ്പിക്ക് സത്യം പറഞ്ഞാൽ എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് അടുത്ത കാലത്ത് അടുത്ത കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഞാൻ അദ്ദേഹത്തെ കണ്ടുമുട്ടിയപ്പോൾ ഒരു ബാങ്കിൻ്റെ മുമ്പിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ അദ്ദേഹം ചോദിച്ചൊരു കാര്യമാണ്. അദ്ദേഹം ബാങ്കിൽ വന്നതാണ്. അദ്ദേഹം ബാങ്കിൽ വന്നത് അദ്ദേഹത്തിൻ്റെ ലോക്കർ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പുറത്ത് നിൽക്കുമ്പോൾ നമ്മൾ കണ്ടു. അത് കഴിഞ്ഞ് ചായ കുടിക്കുന്ന സമയത്ത് അദ്ദേഹം ചോദിച്ചു, വല്ല കള്ളനും ഈ ബാങ്കിൽ കയറുകയാണെങ്കിൽ നല്ല സുഖമാണല്ലോ, ബാങ്കിൻ്റെ അകത്ത് തോക്കൊക്കെ ചൂണ്ടി കാശ് കൊണ്ടുപോയതാണെങ്കിൽ എന്തുമാത്രം കാശ് കൊണ്ടുപോയി എന്നുള്ളതിനെക്കുറിച്ച് അക്കൗണ്ട്സ് ഉണ്ട്. പക്ഷേ അതേസമയം ഈ ഒരു ബാങ്കിൽ കയറി ഈ ഒരു ലോക്കർ വല്ലതും പൊളിച്ചോ തലയിലെടുത്ത് വെച്ചിട്ടോ പോവുകയാണെങ്കിൽ ഈ കള്ളന് എന്തുമാത്രം കിട്ടിയെന്നുള്ളതിനെക്കുറിച്ച് ബാങ്കിനൊന്നും വലിയ അറിവൊന്നും ഉണ്ടാകില്ല. അപ്പം അതുകൊണ്ട് തന്നെ ലീഗലായിട്ട് ഇതൊക്കെ മുമ്പോട്ട് പോകുമ്പം കള്ളം പറയുന്നതാണ് ഉള്ള നഷ്ടം, അതിൻ്റെ അപ്പുറത്തേക്കുള്ളതൊന്നും പലപ്പോഴും ഇല്ല. കൂടാതെ ബാങ്ക് ലോക്കറിൽ സൂക്ഷിക്കുന്ന പല സ്വർണത്തിനും പല പണത്തിനും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസറ്റ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ പലപ്പോഴും ഒരു ഒരു പരിധി വരെ, എല്ലാമെന്ന് പറയുന്നില്ല, ഒരു പരിധി വരെ വലിയ ഒരു രേഖകളുള്ളതോ അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ളതോ അല്ലാത്തതും ഉണ്ടാകാം. എല്ലാം അങ്ങനെയാണെന്നുള്ളതല്ല പറഞ്ഞത്, അങ്ങനെ അല്ലാത്തതും ഉണ്ടാകാം. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ കല്യാണത്തിൻ്റെ സമയത്ത് ലഭിച്ച സ്വർണം അത് ലോക്കറിൽ കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ അതൊരു നൂറ് പവനൊക്കെ ഇന്നത്തെ കാലത്ത് കല്യാണത്തിനൊക്കെ നടത്തുന്നവരുണ്ട്. ആ നൂറ് പവനും അതിൻ്റെ സോഴ്സ് ഓഫ് ഇൻകമൊക്കെ അവസാനം പോലീസും കേസും ഒക്കെ വരുമ്പം കാണിക്കേണ്ടി വരും, നമ്മൾ നൂറ് പവൻ നഷ്ടപ്പെട്ടു എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ അതാണ് അദ്ദേഹം പറഞ്ഞത്. അത് കേട്ടപ്പോൾ എനിക്കും തോന്നി ശരിയാണിത്, കാരണം ഇദ്ദേഹം പറയുന്നത് ശരിയാണല്ലോ ഒരു പരിധി വരെ. കാരണം ഇത് ലോക്കറിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളതിനെക്കുറിച്ച് അറിവില്ല, ബാങ്കിനും അറിവില്ല. ഇത് ഒരു റെൻ്റൽ എഗ്രിമെൻ്റ് ആണ്. അതായത് നമ്മളൊരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുന്നത് പോലെ തന്നെയുള്ള ലാൻഡ് ലോഡും ടെനൻറ്റും തമ്മിലുള്ള ഒരു ബന്ധം മാത്രമേ ബാങ്ക് ലോക്കറിനകത്ത് ബാങ്ക് ലോക്കർ തരുന്ന ബാങ്കും നമ്മളും തമ്മിലുള്ളൂ. അതിനുള്ളിൽ എന്താണെന്നുള്ളത് അറിയേണ്ട കാര്യം ബാങ്കിനില്ല, നമ്മളത് ഡിസ്ക്ലോസ് ചെയ്യുന്നുമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് വരുന്നൊരു സംശയമാണ്, നമ്മൾ ബാങ്ക് ലോക്കർ നമ്മൾ ഓൺ ചെയ്യുന്നു, അപ്പോൾ നമ്മൾ ആ ബാങ്ക് ലോക്കറിൽ നമ്മൾ എന്തെങ്കിലും വിലപ്പെട്ട സാധനങ്ങൾ വെക്കുന്നു, ഒരു കള്ളൻ കയറി ഇതെല്ലാം കൂടി പൊക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ ലോക്കറിൻ്റെ ഉടമസ്ഥന്, അതായത് ലോക്കർ വാടകയ്ക്ക് എടുത്തിരിക്കുന്ന ബാങ്കിൽ നിന്നും വാടകയ്ക്ക് എടുക്കുന്ന ആൾക്ക്, അയാൾക്ക് എന്തെങ്കിലും ഒരു നഷ്ടപരിഹാരം എന്തെങ്കിലും ലഭിക്കാനുള്ള വഴികളുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ വഴികളുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് ഈ ഒരു ലോക്കർ എന്ന് പറയുന്ന ഒരു സിസ്റ്റം അവിടെ നിലനിൽക്കുന്നതും കൂടി കുറച്ചൊന്ന് അറിഞ്ഞാൽ നല്ലതായിരിക്കും. കാരണം ലോക്കർ പലപ്പോഴും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, ബാങ്കുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത് അത് ഒരു വാല്യൂ ആഡഡ് സർവീസ് ആയിട്ടാണ്. കാരണം ഒരു കസ്റ്റമറെ, ഒരു പ്രത്യേകിച്ച് ഒരു ഹൈ വാല്യൂ കസ്റ്റമറെ മറ്റൊരു ബാങ്കിൽ നിന്നും ഇങ്ങോട്ട് പിടിക്കാൻ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു നല്ലൊരു സർവീസ് കൊടുക്കാൻ, കാരണം നിങ്ങളുടെ വിലപ്പെട്ട സാധനങ്ങളൊക്കെ ഞങ്ങളിവിടെ സൂക്ഷിക്കുന്നു, എനിവേ ഞങ്ങളിവിടെ ഒരു സെക്യൂരിറ്റീനെയും വലിയ ഹൈ സെക്യൂരിറ്റി ഫീച്ചേഴ്സൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്, അപ്പോൾ ആ കൂട്ടത്തിൽ നിങ്ങളുടെയും കൂടി വിലപ്പെട്ട സാധനങ്ങൾ ഞങ്ങൾ സൂക്ഷിക്കാം കാരണം ഒരു ഒരുതരം സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് ബാങ്ക് ഇൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള പണം ഒരു പരിധി വരെ മറ്റ് സർവീസുകളായി മാറ്റി കൊടുത്ത് റവന്യൂ ജനറേറ്റ് ചെയ്യാനുള്ള ഒരു വഴിയാണ് ഈ ലോക്കർ എന്ന് പറയുന്നത്. അപ്പോൾ ലോക്കർ ബിസിനസ് അങ്ങനെയാണ് നടക്കുന്നത്. ഇത് നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയുന്നത് ചില കമ്പനികളുടെ സ്പെയർ കപ്പാസിറ്റി അവർ റെൻ്റ് ഔട്ട് ചെയ്യുന്ന പോലെയാണ്. നമുക്ക് കാണാൻ കഴിയും ചില കമ്പനികൾ, ചിലപ്പോൾ ചില കമ്പനികളുടെ മൊത്തം ഇൻസ്റ്റലേഷൻ കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനായിരം ഗ്ലൗസ്, നമുക്കറിയുന്ന റബ്ബർ ഗ്ലൗസ് ഒരു ദിവസം ഉണ്ടാക്കാനുള്ളതായിരിക്കും. പക്ഷേ അവരെ സംബന്ധിച്ച് അവരുടെ മാർക്കറ്റ് ആകെ ഒരു ആയിരം ഗ്ലൗസിനുള്ളതേ ഉണ്ടാവുകയുള്ളൂ. ആയിരം ഗ്ലൗസിൽ കൂടുതൽ ഉണ്ടാക്കിയാൽ അവർക്കത് സെല്ല് ചെയ്യാൻ ബയേഴ്സിനെ കണ്ടുപിടിക്കാൻ കഴിയില്ല എന്നുള്ളത്. അപ്പോൾ ഒരു ആയിരം ഗ്ലൗസ് മാത്രമേ അവർ ഉണ്ടാക്കുകയുള്ളൂ. പക്ഷേ അതേസമയം വേറെ ഏതെങ്കിലും കമ്പനികൾ, വേറെ ഏതെങ്കിലും കമ്പനിയോ വേറെ ഏതെങ്കിലും സ്ഥലത്തു നിന്നുള്ളൊരു കമ്പനിയോ അവർ പറഞ്ഞ പോലെ സ്പെയർ കപ്പാസിറ്റി യൂസ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ വരും. അവർക്ക് അയ്യായിരം ഗ്ലൗസ് വേണ്ടി വരും. പക്ഷേ അതേസമയം തന്നെ അവർക്കൊരു ഇൻസ്റ്റലേഷനൊന്നും ഇൻട്രസ്റ്റ് ഉണ്ടാകില്ല. കൂടാതെ നിങ്ങൾ ചിലപ്പോൾ പേപ്പറൊക്കെ എടുത്ത് നോക്കിയാൽ കാണാം spare spare capacity for available എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആഡൊക്കെ കാണാം. അപ്പോൾ എന്ത് ചെയ്യാം, ഇവർക്ക് വേണ്ടാത്ത മെഷീനറിയുടെയും പ്രൊഡക്ഷൻ്റെയും കപ്പാസിറ്റി മറ്റുള്ളവർക്ക് കൊടുക്കുന്നു. ഇവരും ബെനിഫിഷ്യലാണ്, കിട്ടുന്നവരും ബെനിഫിഷ്യലാണ്. ഇതാണ് സത്യത്തിൽ ലോക്കർ എന്ന് പറയുന്ന ഒരു വ്യവസായം നടക്കുന്നതിൻ്റെ പ്രാഥമിക തത്വം. ബാങ്ക് എന്തായാലും ചെസ്റ്റുമൊക്കെ ഉള്ളത് കൊണ്ടും അവർ സെക്യൂരിറ്റിക്ക് വേണ്ടി മോശമില്ലാത്തൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തണം. ആ കൂട്ടത്തിൽ ഒരു വാല്യൂ ആഡഡ് സർവീസ് ആകർഷണീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും സെക്യൂരിറ്റിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടിൻ്റെ ഒരു ഭാഗം ഇവർക്ക് പിരിഞ്ഞു കിട്ടാനും വേണ്ടിയിട്ട് ലോക്കർ വ്യവസായവുമായിട്ടും കൂടി ഇറങ്ങിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് തിരിച്ചു വരാം. നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ നിങ്ങളുടെ ലോക്കറിലിരിക്കുന്ന സ്വത്തുവകകൾ നഷ്ടപ്പെട്ടാൽ എന്ത് ലഭിക്കും? അടുത്ത കാലം വരെ ഒന്നും ലഭിക്കില്ലായിരുന്നു. കാരണം ബാങ്കിന് നിങ്ങൾ ലോക്കർ വെച്ചിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചും മൂല്യത്തെക്കുറിച്ച് ഇറസ്പെക്റ്റീവ് ഓഫ് the value ബാങ്കിന് യാതൊരു ബാധ്യതകളും ഉണ്ടായിരുന്നില്ല. ഇതിനൊരു അറുതിയായിട്ടാണ് അടുത്ത കാലത്ത് R B I guidelines ആയിട്ട് വന്നത്. ബാങ്കിന് ഈ പറഞ്ഞതുപോലെ വെറുതെ കൈ കഴുകി അങ്ങോട്ട് ഒഴിവാക്കാൻ പറ്റില്ല. വാർഷിക റെന്റ് എത്രയാണോ അതിൻ്റെ നൂറ് മാക്സിന് ബാങ്കിന് മാക്സിമം ലയബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ് ആർ ബി ഐയുടെ അടുത്ത കാലത്തായിട്ട് ഇറങ്ങിയിട്ടുള്ള സർക്കുലേഴ്സ് പറയുന്നത്. അടുത്ത കാലത്ത് എന്ന് പറഞ്ഞാൽ ഇത് അടുത്ത കാലത്തൊന്നും അല്ല, ഏകദേശം രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണെന്നുള്ള വേറൊരു കാര്യം. അതിനു മുമ്പ് ഒന്നും ഇല്ലായിരുന്നു. നമുക്കറിയാം, ബാങ്ക് ഡെപ്പോസിറ്റുകൾക്ക് നമ്മളിപ്പോൾ ബാങ്കിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കോപ്പറേറ്റീവ് ബാങ്കുകൾ ഉൾപ്പെടെ ഡി ഐ സി ജി സിയുടെ ഗ്യാരണ്ടി ഉണ്ട്. ബാങ്ക് പൊളിഞ്ഞു പോയാലും നിങ്ങൾക്ക് പണം ലഭിക്കും. ലഭിക്കുമെന്ന് പറയുമ്പോൾ അഞ്ച് ലക്ഷം രൂപ വരെ ലഭിക്കും. അപ്പം അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പറയാറുള്ളത്, നിങ്ങൾ പൊളിയുമെന്നൊക്കെ തോന്നുന്ന ഒരു ബാങ്കിൻ്റെ അകത്തൊക്കെ നിങ്ങൾ വലിയ പൈസ കൊണ്ടുപോയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ബാങ്ക് പൊളിഞ്ഞു പോയാൽ പോലും നിങ്ങൾക്ക് മാക്സിമം ലഭിക്കുന്ന അഞ്ച് ലക്ഷം രൂപ വരെയേ ഉള്ളൂ. ലോക്കറിനെ സംബന്ധിച്ചാണെങ്കിൽ റെന്റിൻ്റെ നൂറിരട്ടി വരെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള ഒരു അർഹതയുണ്ടാകും. അപ്പോൾ അത് ക്ലെയിം പ്രോസസ്സൊക്കെ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ക്ലാരിറ്റി വരുത്തേണ്ടത് ആവശ്യമാണ്. അപ്പം നൂറിരട്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയൊരു എമൗണ്ട് ഒന്നും ഇല്ല എന്ന് കൂടി മനസ്സിലാക്കുക. കാരണം ആകെ അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെയൊക്കെയാണ് സാധാരണ റെന്റ് എന്ന് പറയുന്നത്.
ബാങ്ക് ലോക്കറിൻ്റെ റെൻറ്റ്. അപ്പോൾ അതായത് നൂറിരട്ടി എന്ന് പറയുമ്പോൾ അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഇത് തിരിച്ച് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അഞ്ച് ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ രീതിയിൽ പത്ത് പവൻ്റെ സ്വർണ്ണത്തിൻ്റെ വിലയുള്ളൂ, ഇരുപത് പവൻ്റെ സ്വർണ്ണത്തിൻ്റെ വിലയാണ് ഈ പത്ത് ലക്ഷം രൂപ എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ മുകളിലുള്ളതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതൊക്കെ ഉള്ളത് കണ്ടറിയേണ്ടതാണ്. നിയമപ്രകാരം അതിന് യാതൊരു വകുപ്പുമില്ല. അപ്പോൾ അതുകൊണ്ട് ബാങ്ക് ലോക്കറാണെങ്കിൽ പോലും നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. ലോക്കറിൽ വെക്കുന്ന മൂല്യമുള്ള വസ്തുവകകൾ അവ ഒറ്റ ലോക്കറിൽ തന്നെ വെക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇതിൻ്റെ കൂടെ തന്നെ മറ്റൊരു കാര്യം പറയട്ടെ, ഒരു ബാങ്ക് ലോക്കർ സാധാരണ രീതിയിൽ കൊള്ളയടിക്കാനുള്ള സാധ്യത തുലവും വളരെ വിരളമാണ്. കാരണം ബാങ്ക് ലോക്കറിൻ്റെ കൺസ്ട്രക്ഷൻ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ സാധാരണയായിട്ട് ബാങ്ക് ലോക്കർ കള്ളം കയറി കുത്തിപ്പൊളിച്ച് കൊണ്ടുവന്നൊന്നും കാണാത്തത്. അപ്പോൾ വളരെ വിരളമായി സംഭവിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം പറഞ്ഞതാണ്. പ്രത്യേകിച്ച് സ്വർണമെന്ന് പറയുന്നതായിരിക്കും മിക്കവാറും എല്ലാവരും കൊണ്ടുപോയിട്ട് ബാങ്ക് ലോക്കറിൽ കൊണ്ടുപോയി വെക്കുന്നത്. നമുക്കറിയുന്ന പോലെ തന്നെ കേരളത്തിലെ സ്ത്രീകൾ, നമ്മളെ കേരള നാട്ടിലെ മഹിളകൾ സ്വർണത്തിനെ കുറിച്ചും സ്വർണത്തിനോടുള്ള അഭിനിവേശത്തെക്കുറിച്ചും ഉള്ള കാര്യങ്ങൾ നാട്ടിലൊക്കെ പാട്ടാണ്. അത് ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ആഗ്രഹത്തിൻ്റെയും അത്യാഗ്രഹത്തിൻ്റെയും ഒക്കെ പ്രതീകങ്ങളായിട്ടാണ് പറയപ്പെടുന്നത്. അതൊരു അസറ്റായിട്ട് ഫിസിക്കൽ ഗോൾഡ് കാണുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞു പോയി എന്നുള്ളൊരു വസ്തുത അവിടെ നിലനിൽക്കുന്നു. പ്രത്യേകിച്ച് നമുക്കറിയുന്ന പോലെ തന്നെ സ്വർണം പണയം വെക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഹെയർ കട്ടൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ടുള്ള പൈസയെ കിട്ടത്തുള്ളൂ എന്നുള്ളതുകൊണ്ട്. അപ്പോൾ എനിവേ ഈ ഒരു അധ്യായം ഇനി ദീർഘിപ്പിക്കുന്നില്ല. ഇതോടുകൂടി ഈ ഒരു അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.